കുണ്ടുകടവ് പാലം മാരാമുറ്റത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് തോണിയിൽ മീൻ പിടിക്കുന്ന നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നത് Dhanasekharan Panamukkil. YouTube channel Dhanam vloggers. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുണ്ടുകടവ് BM കായൽ, കടവനാട് നിന്നുള്ള ദൃശ്യങ്ങൾ. അതിമനോഹരമായ കാഴ്ചകൾ. അറബിക്കടലിന്റെ അടുത്ത് കുണ്ടുകടവ് പുതുപൊന്നാനി BM കായൽ. അതിമനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു Dhanam vloggers. Dhanam vloggers. Kadavanad BM കായലിലെ ദൃശ്യങ്ങൾ. എതിർവശത്ത് കാണുന്നത് മാരാമുറ്റം കുണ്ടുകടവ് റോഡിന്റെ പരിസര പ്രദേശങ്ങൾ, സ്കൂൾ. മീൻപിടുത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സഹോദരൻ ചെറുതോണിയിൽ ചെറുവള്ളത്തിൽ വല, കണ്ടാടി വലയാണെന്ന് തോന്നുന്നു. കണ്ടാടി വല, അതായത് വല ഇട്ട് പോയതിന് ശേഷം അതിൽ വന്ന് മീൻ കുടുങ്ങി അത് വീണ്ടും തിരിച്ചെടുക്കുന്ന ഒരു സമ്പ്രദായമാണ് കണ്ടാടി വല. കാഴ്ചകൾ കാണാം. ദൂരക്കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ. BM കായലിലെ അതിമനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു. കാണുക, വിലയിരുത്തുക. Facebook Dhanasekharan Panamukkil. Next profile Manchadi and Panamukkil Dhanasekharan. My YouTube channel Dhanam vloggers. Dhanam vloggers @DhanamVloggers. Subscribe, like, share please. മീനെ പിടിക്കുന്നതിനായി തുരുപ്പ്, അതായത് വൃക്ഷത്തിന്റെ തെങ്ങോലകൾ, പനോലകൾ മറ്റും ഇട്ട് മീൻ പിടിക്കുന്ന പ്രത്യേകതരം സംവിധാനം.
പെർമിഷൻ കൊടുത്താൽ പിന്നെ മൂപ്പരോട് പറഞ്ഞാൽ മൂപ്പര് എന്താ ചെയ്യും?
കുറച്ചെടുക്കല്.
ഇവിടെ ഈ കാണുന്നത് ഇതുവരെ വന്നിരുന്ന ഒരു 8 അടി റോഡായി അയ്യപ്പക്കാര് മുന്നിട്ട്.
ആ.
അവർക്ക് സ്ഥലം ഇതറിയില്ല.
മൂപ്പര് എന്നോട്
നമ്മുടെ പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം.
ഞാൻ എൻ്റെ ചെലവിൽ ചെയ്തു തരാം.
അനുമതി കിട്ടിയാൽ മതി.
അല്ല, ഏറ്റവും ഉപകാരം അവർക്കാ.
ഇവിടുന്ന് കുറെ കുട്ടികൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്.
എത്ര കുട്ടികളെ ഇവിടുന്ന് സ്കൂളിൽ പോണെച്ചിട്ടാ.
അത് ഉപകാരമാണ് കേട്ടാ.
ഒരുപാട് കുട്ടികളുണ്ട് ഇവിടുന്ന്.
അതെന്താ വെച്ചിട്ടാ ഹിലാലിക്കും കിട്ടും, അവിടുന്ന് വരുന്നവർക്ക് നല്ല മാരാമറ്റ ഏരിയക്കാർക്ക്
ഇത് എളുപ്പമാണ്.
ആ, അവിടുന്ന് നടന്നു വന്നു കഴിഞ്ഞാല്
നേരെ
പൊന്നാനിക്ക് വരാന് നല്ല സൗകര്യമാണ്.
അവർ പൊന്നാനിക്ക് ഡയറക്റ്റ് അതന്നെ. നമുക്ക് അങ്ങോട്ട് പോകാൻ മരാമത്ത്
അപ്പൊ വെളിയിൽ കൂടെ ആ ഏരിയന്ന് വരുന്നവർക്കൊക്കെ നല്ല നല്ല സൗകര്യമാണ്.
ഒക്കെ നല്ലൊരു ഇതാണ്.
അപ്പോൾ ഇവിടുന്ന് ഒരു പാലം കെട്ടാൻ ഉദ്ദേശിക്കണേ?
ആ ആയിക്കോട്ടെ, നിങ്ങളെ വക ആയിക്കോട്ടെ. നിങ്ങൾ സ്വന്തമായിട്ട് എടുത്തിട്ട്
ആ
ഒരു പാലം ഇവിടുന്ന് അങ്ങോട്ട് മാരാമറ്റത്തേക്ക് അല്ലേ?
തൂക്കുപാലം.
തൂക്കുപാലം മതിയാ?
പാലം. ആ,
അല്ല, ഒരു കാറ് ഓട്ടോറിക്ഷയെങ്കിലും പോകാൻ പറ്റുന്നതല്ലേ നല്ലത്.
ഒരാളുടെ വകയെന്ന്.
ഒരാള്
അത് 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 നമ്മളെ ബെൻസി.
ബെൻസിലെ
ബെൻസി അല്ലേ? ആ ശരിയാ, അത് നല്ല കാര്യം.
അവര് സ്കൂളിൽ.
സ്കൂളിലേക്ക് ആൾക്ക് പോകാനും വരാനും നടന്നു പോകുന്നൊരു പാലം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് നല്ലത് അല്ലേ?
അല്ല, അവര്
ഈ കടനാടേ.
കടവനാട് നിന്നാണ് ഏറ്റവും.
കടവനാട് നിന്നുള്ള കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ, ഹിലാൽ സ്കൂളിലേക്ക് പോകാനുള്ളൊരു നടപ്പാലം അല്ലേ? ബെൻസി മറ്റേ അക്ബർ ട്രാവൽസിൻ്റെ വക അല്ലേ? ഓക്കെ, കേൾക്കട്ടെ. ഈ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഒരു പാലം ബെൻസി അക്ബർ ട്രാവൽസിൻ്റെ വക നിർമ്മിച്ച് നൽകാമെന്ന് ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് ജനങ്ങൾ. അത് സഫലമാകുമെന്ന് നാം പ്രതീക്ഷിക്കാം. കടനാട് നിന്ന് Dhanasekharan Panamakkil, Dhanam vloggers. Share, like, subscribe please.